എപ്പോഴും വേണ്ടുന്നതാണ് റബ്ബിന്, ഇല്ലാതെ വന്നാൽ നമ്മളെ പിന്നെന്തിന്? റബ്ബിന്റെ ദാസരിൽ നന്ദിയുള്ളവർ വിരളമാ. സബ എന്ന സൂറത്തോതി നോക്കിത് വ്യക്തമാ. ബഹുഭൂരിഭാഗവും നന്ദി കേടിൽ തന്നെ വരുമെന്ന് ശപഥം ചെയ്ത് ശൈത്താനെന്നേ. ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ. അഅ്റാഫ് സൂറത്തോതി നോക്കതിലുള്ളതാ. സ്വർഗാവകാശികൾക്കുള്ള പദമിൽ ആദ്യമായി അൽഹംദുലില്ലാ എന്നു പറയും നന്ദിയായി എന്നുള്ളതും ഖുർആനിലിന്നും വ്യക്തമാ. സുമറെന്ന സൂറത്തോതി നോക്കതിന്റെ അന്ത്യമാ. ആർക്കാണ് കൂടുതൽ നന്ദി അവർക്കാണേറ്റവും റബ്ബിന്റെ പക്കൽ നിന്ന് കിട്ടൽ സ്നേഹവും. നിഅമത്തൊരാൾ ഓർക്കാതെ വന്നാൽ പിന്നെ ശുക്റിന്റെ കാര്യമസാധ്യമായതു തന്നെ. ഓർത്തൊന്നു വന്നാൽ പിന്നെ അൽഹംദൊന്ന് പറഞ്ഞെന്നു വന്നേക്കാം ചിലർ ശുക്റിന്. ശുക്റിന്റെ ചുമതല നിർവഹിച്ചത് കൊണ്ട് എന്നും ധരിച്ച നാക്കനക്കലുമുണ്ട്. റബ്ബിന്റെ വഴിയിൽ തന്നെ നിഅമത്തൊക്കെയും ചെലവാക്കണം അതിലാ സുഹൃത്തെ നന്ദിയും. എതിരാണ് ചെയ്തത് എന്നു വന്നാലന്ന് വിളിക്കപ്പെടും നീ നന്ദി കെട്ടവനെന്ന്. നിഅമത്ത് നിഅമത്തെന്ന് നീ അറിയേണ്ടതാ, അറിഞ്ഞാലുടൻ തന്നതിന് ശുക്റും വേണ്ടതാ. കൽബും ലിസാനും മറ്റ് അവയവമൊക്കെയും ചെയ്യേണ്ടതാണല്ലാഹുവിനായി നന്ദിയും. നിഅമത്ത് റബ്ബാ ചെയ്തതെന്നറിയേണ്ടതാ, കൽബിന്റെ ശുക്റത് കൊണ്ടുവന്നെന്നുള്ളതാ.
അള്ളാഹു തന്നിത് വ്യക്തമായി പറയുന്നതാ, നഹ്ലെന്ന സൂറത്തോതിയാൽ കാണുന്നതാ. നാക്കിന്റെ ശുക്റാണവന് സ്തോത്രം ചെയ്യലും, നിഅമത്തിനെ സ്പർശിച്ചു സംസാരിക്കലും. പറയുന്നു റബ്ബിതുപോലവന്റെ കലാമതിൽ, നോക്കാം സുഹൃത്തെ വല്ലുഹ സൂറത്തതിൽ. സന്മാർഗപാതയിൽ മാത്രമായി ചലിപ്പിക്കണം, അതുതന്നെ അവയവത്തിന്റെ ശുക്രെന്നറിയണം. ഇതിനുള്ള ലക്ഷ്യം തന്നെയും ഖുർആനാ, സൂറത്ത് സബയിൽ നോക്കണം കാണാനാ. ശുക്റിന് തൗഫീഖാണ് റബ്ബേ വേണ്ടത്, അതിലേക്കു തന്നാണിന്ന് കൈനീട്ടുന്നത്. നിഅമത്ത് തുടരെ തുടരെ വന്നിറങ്ങുന്നതിൽ ലജ്ജിക്കലും ഉൾപ്പെട്ടതാണേ നന്ദിയിൽ. നിനക്കുണ്ട് ശുക്റിൽ വീഴ്ച എന്നറിയുന്നതും ഒരു സംശയം ഇല്ലാത്ത ശുക്റാണേ അതും. ശുക്രന്റെ പക്കൽ ഏറ്റവും കുറവാണ് എന്നോർത്ത് നീ കേഴുന്നതും ശുക്റാണ്. വൻതെറ്റു തന്നാണെന്നിലിന്നും ഉള്ളത്, എന്നിട്ട് പോലും സഹനമാണവനുള്ളത്. അതുമാത്രമല്ലത് സകലതും ഒരു സൃഷ്ടിയും അറിയാതവൻ മറയ്ക്കുന്നു തണല പിന്നെയും. ഒരു നന്ദിയും ഇല്ലാത്ത എന്നിൽ തന്നിതാ ചൊരിക്കുന്നു എന്നറിയുന്നതിൽ ശുക്റുള്ളതാ. നിഅമത്തു വന്നത് കൊണ്ടു റബ്ബിന് താഴ്മയും ചെയ്യുന്നതിൽ ശുക്റുണ്ട് കിബിറില്ലാതെയും. പഴമുണ്ടുടുത്തും കൊണ്ട് മണ്ണിൽ താഴ്മയായി നജ്ജാശി രാജാവൊരു ദിനം ഇരിക്കുന്നതായി. ഉടനെ നബി ത്വാലിബ് ജഅഫർ കണ്ടത് ചോദിച്ചു, എന്താണീ വിധം ഇരിക്കുന്നത്?
അപ്പോൾ പറഞ്ഞു നബിക്ക് ബദറിൽ വിജയമായി എന്നിന്ന് ദൂതൻ വന്ന് വിവരം തന്നു പോയി. ഈസാ നബിക്കല്ലാഹു നൽകിയ വേദമിൽ ഞാൻ കണ്ട വിവരം ഒന്ന് പറയാനുണ്ടതിൽ. നിഅമത്ത് പുതിയത് റബ്ബ് ചെയ്താൽ പിന്നെ ഉടൻ തന്നെ ശുക്റായി താഴ്മ വേണ്ടതു തന്നെ. അതുകൊണ്ട് ഞാൻ ഇന്നീ വിധം ചെയ്യുന്നതാ. ഇത് അൽബിദായത്തി വന്നിഹായയിലുള്ളതാ. എന്തെങ്കിലും കഴിവിന്ന് വന്നാൽ പിന്നെ ഫിർഔനെയും കവയ്ക്കുന്ന ഗമയാ പൊന്നേ. നടക്കുന്ന കണ്ടാൽ തന്നെ പറയും ആരെടാ ഇവനാണ് അബൂജഹലെന്നു തോന്നും മാറെടാ. ഒരു ശുക്ർ പോലും ജീവിതത്തിൽ ഇല്ലത് കൊണ്ടാണ് ബൽആമന്ന് കുണ്ടിൽ വീണത്. മിൻഹാജിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, 89-ൽ വിശദമായി പറയുന്നതാ. ശുക്റിന്ന ശക്തൻ തന്നെ റബ്ബേ എന്നും അതുകൊണ്ട് നീ കുറയ്ക്കല്ല നിഅമത്തൊന്നും. നിഅമത്ത് ഏതൊരു കൈവഴിക്കാ വന്നത് ശുക്ര അവർക്കും ശുക്ർ നീ ചെയ്യുന്നത്. ചോദിച്ചു റബ്ബോടിബ്നു അറബി സ്വപ്നമിൽ പഠിപ്പിക്കണേ നീ തന്നെ ഒന്നീ ദാസനിൽ. നിന്നോടൊരാൾ ചെയ്തെന്നു വന്നാൽ തിന്മയും അവനോടു നീ ചെയ്യേണ്ടതാണേ നന്മയും. ഞാൻ ചെയ്ത നിഅമത്തിന് എന്നാൽ പിന്നെ നീ നന്ദി ചെയ്തവനായി ഗണിച്ചതു തന്നെ. ഗുണം ചെയ്തവർക്കെതിരായി തിരിഞ്ഞാൽ പിന്നെ നീ നന്ദി കെട്ടവനായി മറിഞ്ഞതു തന്നെ. മറുപടി ഇതാണവരോട് റബ്ബ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞവരെൻ്റെ റബ്ബേ മതിയത്. മുസീബത്തൊന്നനുഭവിച്ചു എന്നാൽ തന്നെ ചിന്തിച്ചു നോക്കതിൽ നിഅമത്തുണ്ടേ പൊന്നേ. മുൻപല്ലുകൾക്കും കേടുവന്നത് നഷ്ടമായി. അപ്പോൾ മുആവിയത്തെന്നവർ പറയുന്നതായി അൽഹംദുലില്ലാ കണ്ണിനില്ലൊരു നഷ്ടവും കേൾവിക്കുമില്ലതുപോലെ യാതൊരു നാശവും.
മുഹമ്മദ് ബിനു വാസിഇന്നും കാലതിൽ വലുതായ കുരുവുണ്ടായി വ്രണവും പിന്നതിൽ. അൽഹംദുലില്ലാ എത്ര നിഅമത്താണിത്, ചെവി കണ്ണ് നാക്കിവയിൽ വരാതവൻ കാത്തത്. എന്നും പറഞ്ഞവരും ശുക്ർ ചെയ്യുന്നതായി തൻബീഹ് 87-ലുണ്ടിത് വ്യക്തമായി.